നോമ്പ് തുറക്കായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒട്ടും തന്നെ എണ്ണയിൽ മുക്കിപ്പൊരിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള നാല് തരം പലഹാരങ്ങളുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം.
ആദ്യം തന്നെ നമ്മൾ തയ്യാറാക്കുന്നത് സേമിയം കായ്പോളയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റമദാൻ സ്നാക്കാണ്. പഴവും മുട്ടയും സേമിയയും വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത്.
അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കിയെടുത്തതിന് ശേഷം പാനിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് നല്ലവണ്ണം മെൽട്ടായി വന്നാൽ നമ്മളിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് കിസ്മിസും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അണ്ടിപ്പരിപ്പിനും കിസ്മിസിനും അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങളുടെ ആവശ്യത്തിന് ചിത്രമാണ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവ രണ്ടും നല്ലവണ്ണം ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് മാറ്റി വെക്കണം. അണ്ടിപ്പരിപ്പും കിസ്മിസും നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം അതേ സെയിം പാനിൽ അതേ നെയ്യിൽ തന്നെ നമ്മൾ കട്ട് വെച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് പഴം നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. അധികം പഴുക്കാത്ത പഴം എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. ഏകദേശം ഈ ഒരു കളറായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി അതേ സെയിം പാനിൽ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വന്നാൽ പിന്നെ ഇതിലേക്ക് അര കപ്പ് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര കപ്പ് സേമിയ നല്ലവണ്ണം ഒന്ന് നെയ്യിലിട്ടിട്ട് നമുക്കൊന്ന് ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഏകദേശം ലൈറ്റ് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര കപ്പ് സേമിയത്തിന് ഒരു കപ്പ് വെള്ളമാണ് നമ്മൾ വേവാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ സേമിയത്തിൻ്റെ വെള്ളമൊക്കെ ഏകദേശം നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട്. പാനിൽ നിന്ന് നല്ലവണ്ണം വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ വേണ്ടൂ. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഞാൻ അഞ്ച് കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു മിക്സിയുടെ ജാറിട്ടിട്ട് നല്ലവണ്ണം അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ മധുരത്തിനായി രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സിയിലെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സേമിയയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പഴവും സേമിയൊക്കെ നല്ലവണ്ണം ഇതിലേക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഫ്രൈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ പോള തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഫ്രൈ പാനിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഏത് നോൺ സ്റ്റിക്ക് പാത്രത്തിലായാലും സാരമില്ല. അതിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് നമ്മളിതിലേക്ക് ഇതിൻ്റെ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റാം. ആദ്യം ഒരു തവ, പഴയ തവ ചൂടാക്കിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഏകദേശം ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട് ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മളെ പോള നല്ലോണം വെന്തിട്ടിട്ടുണ്ടാവും. ഇനി നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റമദാൻ സ്നാക്കാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല രുചികരമായൊരു ഐറ്റം ഉറപ്പായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. അപ്പോൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തത് നമ്മൾ തയ്യാറാക്കുന്നത് ബ്രെഡ് ടോസ്റ്റാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഒട്ടും തന്നെ എണ്ണയില്ലാത്തൊരു പലഹാരമാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം.
അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മൂന്ന് കോഴിമുട്ട ഞാൻ പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പകുതി സവാള ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പകുതി തക്കാളിയും ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചതും ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാല് പീസ് ബ്രെഡാണ്. ബ്രെഡിന് അങ്ങനെ അളവൊന്നുമില്ല, എത്ര വേണേൽ എടുക്കാം. നമുക്ക് ബ്രെഡിൻ്റെ നടുഭാഗം ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാനിതവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാൻ ചൂടാക്കിയെടുക്കാം. സോസ് പാൻ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മുട്ടയുടെ മിക്സി ഇതിൻ്റെ നടുവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ബാക്കി ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അടിഭാഗം ഒന്ന് വെന്ത് വന്നാൽ കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടാൻ പറ്റിയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
അടുത്തതായി നമ്മൾ തയ്യാറാക്കുന്നത് ബീഫ് ചട്ടിപ്പത്തിരിയാണ്. ഇതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റമദാൻ സ്നാക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാം. ഒട്ടുമിക്ക ആളുകൾക്കും വളരെ പ്രിയപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ചട്ടിപ്പത്തിരി. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുന്നൂറ് ഗ്രാം ബീഫാണ്. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല കൂടി ചേർത്തതിന് ശേഷം പിന്നെ നമ്മളിത് വേവാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒരു കാൽ കപ്പ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനേക്കുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി മൂന്ന് വലിയ സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈ ചെറിയ പീസ് ഇഞ്ചിയും ഒരു എട്ടല്ലി വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും അതും ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് സവാള വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഏകദേശം ഒന്ന് വഴന്ന് വന്നാൽ പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. അതും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയാൽ പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇവയെല്ലാം കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ആ മസാലയുടെ മണ പച്ചക്കുത്തെല്ലാം മാറുന്നവരൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ബീഫും കൂടി ചേർത്ത് നല്ലവണ്ണം വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കണം. നമുക്ക് ബീഫിൽ ആ മസാലയൊക്കെ നല്ലവണ്ണം പിടിച്ച് കിട്ടുവരൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് വഴന്ന് കിട്ടിയാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി അതിന് ശേഷം വീണ്ടും നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിനേക്കുള്ള പത്തിരി തയ്യാറാക്കണം. ഇതിനേക്കുള്ള തൊലി തയ്യാറാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതൊരു ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ആവശ്യമുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ മാവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പം കുറച്ച് മൈദയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം പരത്തിയെടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് വേണം നമ്മൾ പരത്തിയെടുക്കാൻ. അപ്പോൾ ആ രീതിക്ക് നല്ലവണ്ണം തിന്നായിട്ട് തന്നെ പരത്തണം. ഒട്ടും തന്നെ കട്ടിയുണ്ടാകാൻ പാടില്ല നമ്മുടെ ചട്ടിപ്പത്തിരിയുടെ തൊലിക്ക്. അപ്പോൾ അതുകൊണ്ട് നല്ല നൈസായിട്ട് തന്നെ നമ്മളിത് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിതാ നല്ലവണ്ണം പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത അളവ് മുടിയുടെ അളവിനനുസരിച്ചാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നല്ല തിന്നിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാൻ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചിട്ടൊന്ന് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഒരുപാട് നിങ്ങൾ കുക്കായി പോകണ്ട. ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി.
അപ്പോൾ ദാ ഞാനിത് ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ തൊലിയും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിക്കായിരിക്കണം നമ്മുടെ തൊലി വേണ്ടത്. ഇതിൽ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിക്കായിരിക്കണം നമ്മുടെ തൊലി വേണ്ടത്. ഇതിൽ കൂടുതൽ കുക്കായി പോകാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്കുള്ള മുട്ടയുടെ മിക്സ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ അഞ്ച് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. ഇതിലേക്ക് അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ബീഫ് വേവിച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചട്ടിപ്പത്തിരിക്ക് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഈ മുട്ടയുടെ മിക്സ് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കണം. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ചട്ടിപ്പത്തിരി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ആദ്യം നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടിക്ക് പിടിച്ചു പോകുന്നതിനാണ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. നാല് സൈഡിലും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ മുട്ടയിലെ മിക്സിയിലേക്ക് ആദ്യം ഒരു തൊലി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. നല്ലവണ്ണം രണ്ട് സൈഡും നല്ലവണ്ണം മുട്ടയുടെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ തൊലി ഇതിൻ്റെ ഇതിൽ ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബീഫിൻ്റെ മസാല ഇതിൻ്റെ മുകളിലൊന്ന് നിരത്തി കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള തൊലിയും ഇതുപോലെ മുട്ടയുടെ മിക്സിയിൽ മുക്കുക, അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മസാല ഇതുപോലെ നിരത്തി കൊടുക്കുക. ഇങ്ങനെ എല്ലാ ലെയറും നമുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ അവസാനത്തെ ലെയർ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ടയുടെ ബാക്കിയുള്ള മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് നല്ലവണ്ണം കവറാവുന്ന രീതിയിൽ എല്ലാ സൈഡും ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആദ്യം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ ചട്ടിപ്പത്തിരി നല്ലവണ്ണം കറക്റ്റ് തന്നെ നമുക്കായിട്ടുണ്ട്. ആ മുട്ടയൊക്കെ നല്ലവണ്ണം വലിഞ്ഞ് നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ വശം കൂടി ഒന്ന് ചുട്ടെടുക്കണം. അതിനുവേണ്ടി നമ്മുടെ പാ വേറൊരു പാ പാത്രത്തിലേക്ക് അതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിത് വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ഫ്രൈ പാനിലേക്ക് വെച്ചിട്ട് ഒന്ന് മറുവശം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ചട്ടിപ്പത്തിരി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് മറു സൈഡും കൂടി ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലമായിട്ടാണ്, അടി വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്ടിപ്പത്തിരിയാണ്. ഇത് നമുക്ക് ചിക്കൻ കൊണ്ടും തയ്യാറാക്കിയെടുക്കാം. ഇതിന് മുന്നേ ഞാൻ മധുരത്തിൻ്റെ ചട്ടിപ്പത്തിരി തയ്യാറാക്കിയിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ മലബാറുടെ സ്പെഷ്യൽ വിഭവമായ ചട്ടിപ്പത്തിരി, ബീഫ് ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അടുത്ത വിഭവം മക്രോണി പോളയാണ്. ഇതും ബീഫ് കൊണ്ട് തന്നെയാണ് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റമദാൻ സ്നാക്കാണിതും. മക്രോണി വീട്ടിലുള്ളവർ മസ്റ്റായിട്ടും തയ്യാറാക്കി നോക്കേണ്ട ഒരു ഐറ്റം തന്നെ. ഒട്ടും തന്നെ എണ്ണയൊന്നുമില്ലാത്ത ഈ ഒരു ഐറ്റം നമുക്കെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
മക്രോണി പോള തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മക്രോണിയാണ്. അപ്പോൾ ഇത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആദ്യം ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നമുക്ക് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് നേരം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. മക്രോണി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ തന്നെ നമ്മുടെ മക്രോണി ആവശ്യത്തിന് വെന്ത് കിട്ടിക്കോളും. ഒരുപാടൊന്നും അങ്ങ് വെന്തുടയേണ്ട ആവശ്യമില്ല ഈ പോള തയ്യാറാക്കാൻ. അപ്പോൾ നമ്മുടെ മക്രോണി നമുക്ക് വെന്ത് കിട്ടിക്കോ നോക്കാം. ഒരു സ്പൂൺ കൊണ്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അതാ നമ്മുടെ മക്രോണി നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്രയും മതി. ഇനി നമുക്കിത്
അരിപ്പയിലിട്ടേക്ക് ഊറ്റി വെക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു അരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മക്രോണി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബീഫാണ്. ഇത് നമുക്ക് ചിക്കൻ വെച്ചിട്ടും തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ ബീഫ് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്.
നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഞാൻ കുക്കറിൽ ഇത് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് രണ്ട് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പോളയൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരുപാടൊന്ന് സവാളയൊന്നും വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി ഞാനിതിലേക്ക് കുറച്ചൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് വഴന്ന് വന്നാൽ പിന്നെ നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിയാൽ പിന്നെ നമ്മളിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ
ബീഫ് മസാല,
പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലയൊക്കെ നമ്മുടെ ഉള്ളിൽ നല്ലവണ്ണം പിടിക്കണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടിയാൽ പിന്നെ നമ്മളിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബീഫും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്കിനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മുടെ പോളയുടെ മിക്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നമ്മുടെ പോളയുടെ മിക്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മക്രോണി പോളയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ട് നമ്മൾ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ഈ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മക്രോണി മക്രോണിയും മസാലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മുട്ടയുടെ മിക്സിയിലേക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ചിലപ്പോൾ നമ്മുടെ മുട്ടയുടെ മിക്സ് പോരാന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് മുട്ടയും കൂടെ അധികം എടുക്കുന്നത് നല്ലതാണ്. കാരണം മുട്ടയുടെ വലിപ്പത്തിനനുസരിക്കും ചിലപ്പം ചില മുട്ടകളൊക്കെ ചെറുതാണെങ്കിലും നമുക്ക് രണ്ട് മുട്ടയും കൂടെ അധികം ആവശ്യമായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ ഒരു ആറ് മുട്ടയോളം എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഒരു ആറ് മുട്ടയോളം എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് പോള പാ പിന്നെ പാരാൻ വേണ്ടി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആദ്യം കുറച്ച് നെയ്യ് ഇങ്ങനെ തടവി കൊടുക്കുക. നാല് സൈഡിലൊന്ന് തടവി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്യണം. കാരണം മക്രോണി ആയിക്കൊണ്ട് തന്നെ ഇത് വലിഞ്ഞ് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എനിക്ക് ഏകദേശം നാൽപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത് മിനിറ്റോളം നമ്മളിതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ പോള തയ്യാറായി കിട്ടും. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒരു നോൺ സ്റ്റിക്ക് താവയിൽ ചൂടായതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മുടെ ഒരു പാത്രം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്താൽ നമ്മുടെ പോള റെഡിയായി. അപ്പോൾ എനിക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതുപോലെ ഫോർക്ക് കൊണ്ട് കുത്തി നോക്കിയാൽ ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ പോള തയ്യാറായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് ഇതിൽ നിന്ന് മാറ്റാം. ഇതൊരു പാ പ്ലേറ്റിലേക്ക് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ രുചികരമായൊരു സ്നാക്കാണ്. റമദാൻ്റെ സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഇത് നമ്മൾ ബീഫ് കൊണ്ടല്ലാതെ തന്നെ ചിക്കൻ കൊണ്ടും തയ്യാറാക്കും. അപ്പോൾ ബീഫ് കൊണ്ട് തയ്യാറാക്കുന്നത് ചിക്കൻ കൊണ്ട് തന്നെ തയ്യാറാക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം. ശരി, മറ്റു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.